വാളകം ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡുകളും ഇനി സിസിടിവി ക്യാമറയുടെ നിരീക്ഷണത്തിൽ. പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ തള്ളുന്നത് തടയുന്നതിനും കുറ്റകൃത്യങ്ങളും മദ്യപാനവും ലഹരി ഉപയോഗങ്ങളും ഉൾപ്പെടെയുള്ളവയെ ഫലപ്രദമായി നേരിടുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. നിരീക്ഷണ ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ മൂവാറ്റുപുഴ ഡിവൈഎസ്പി എ ജെ തോമസ് നിർവഹിച്ചു.
10 ലക്ഷം രൂപ മുതൽ മുടക്കി 16 ക്യാമറകളാണ് ആദ്യഘട്ടത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. 32 ക്യാമറകൾ വരെ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള കപ്പാസിറ്റിയുള്ള ഉപകരണങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്ത ഘട്ടത്തിൽ 5 ലക്ഷം രൂപ കൂടി മുടക്കി കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. പഞ്ചായത്ത് അതിർത്തിയായ കടാതിയിലും പെരുവംമൊഴിയിലും ANPR സംവിധാനമുള്ള ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. 180 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ വരെ കൃത്യമായി ഒപ്പിയെടുക്കാനുള്ള സംവിധാനമാണ് ANPR. പഞ്ചായത്തിൽ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലും പോലീസ് സ്റ്റേഷനിലും ക്യാമറകളുടെ ദൃശ്യങ്ങൾ ലഭ്യമായിരിക്കും. SMB ടെക്നോളജീസാണ് ക്യാമറകൾ സ്ഥാപിച്ച് പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. 2 വർഷത്തേക്ക് ഇവരുടെ സേവനം പഞ്ചായത്തിന് ലഭിക്കും. 2 വർഷത്തിന് ശേഷം പഞ്ചായത്ത് തന്നെ നേരിട്ട് മെയിന്റനൻസ് നടത്തുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ അധ്യക്ഷനായി. നിരീക്ഷണ ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം മൂവാറ്റുപുഴ ഡിവൈഎസ്പി എ ജെ തോമസ് നിർവഹിച്ചു.
പഞ്ചായത്ത് ഒരു മഹത്തായ മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്. പലപ്പോഴും നമ്മളൊക്കെ പഞ്ചായത്തുകളുടെ, മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ പുറകെ നടന്ന് ഇങ്ങനെ ക്യാമറ വെക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ട് നടക്കാറുണ്ട്. പലപ്പോഴും ഫണ്ടിന്റെ അപര്യാപ്തത മൂലം പല പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ കഴിയാറില്ല. കാരണം ഇതിന് വലിയ തുക ചെലവാകാറുണ്ട്. എന്നാലും വാളകം പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട്, പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു വലിയ സംരംഭം എന്നിവിടെ ചെയ്തു വെച്ചിരിക്കുകയാണ്.
മൂവാറ്റുപുഴ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബി കെ അരുൺകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാറാമ്മ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റെജി പി കെ, ദിഷ ബേസിൽ, ലിസി എൽദോസ്, ജോളിമൺ ചുണ്ടിയിൽ, കെ പി എബ്രഹാം, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയരാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Muvattupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് 2 വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC road, Mannur, Keezhillam.